ഫ്രണ്ട്സ്, നമ്മുടെ ഗപ്പീസിന് moina നമുക്ക് കുറച്ച് കൊടുക്കാം. നമ്മൾ അന്ന് ചെയ്ത moina അത്യാവശ്യം നല്ല രീതിക്ക് ആയതാണ്, പക്ഷെ അത് ക്ലാഷായി പോയി. ഇപ്പം അത് അത്യാവശ്യം നമ്മൾ PST തന്നെയാണ് ചെയ്തേക്കണത്. അത്യാവശ്യം ഉണ്ട്. വേണ്ട, രണ്ട് ഇതിലായിട്ടാണ് ചെയ്തേക്കണത്. അപ്പോൾ ഇത് നമുക്ക് എന്തായാലും ഒന്ന് കളക്ട് ചെയ്തെടുക്കാം. അതേ നമ്മൾ moina എടുക്കണ നെറ്റുണ്ട്, അപ്പോൾ ഇത് വെച്ചെടുക്കാം. അല്ല, അത്യാവശ്യം നല്ല രീതിക്ക് ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഒരു നേരം moina കൊടുക്കും, പിന്നെ ബാക്കി രണ്ട് നേരവും പ്രിൻസ് വീൻ അതൊക്കെയാണ് കൊടുക്കുന്നത്. RTV flakes ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇപ്പോൾ ഇത്രയും കിട്ടി. ഇനിയുണ്ട് കേട്ടോ, ഇതിൽ നിന്നും കൂടെ എടുക്കാം. എന്താ നമുക്കിത് രണ്ട് മൂന്ന് ഇതിലും കൂടെ ആയിട്ട് ചെയ്യണം. ഇല്ല, ഇത്രയും moina കിട്ടി, മതി. നമുക്കിപ്പോൾ തൽക്കാലത്തേക്ക് കൊടുക്കാനുള്ളതായിട്ടുണ്ട്. എന്തായാലും ഇതൊന്ന് വാഷ് ചെയ്ത് നമുക്കൊരു പാത്രത്തിലെടുക്കാം. അതായത് നമുക്ക് ഇത്രയും moina കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നമ്മുടെ guppy ക്ക് ഫീഡ് ചെയ്യുക. ഇത് ചെയ്തിട്ട് നോക്കി, ഇത് പിന്നെ നല്ല രീതിക്ക് ഇതിവിടെ ആയിട്ടുണ്ട്. ഇപ്പുറത്തേലും ഉണ്ട്. എന്നാലും ഇപ്പോൾ ആവശ്യത്തിനുള്ള ആയിട്ടുണ്ട്, ഇത്രയും മതി. എന്നാലും നമുക്കിത് ഫീഡ് ചെയ്യാം. എന്നാലും നമുക്ക് ഗപ്പീസിനെ ഫീഡ് ചെയ്യാം. ഇതിന്റെ വെള്ളം മാറ്റാറായിട്ടുണ്ട്. നമ്മൾക്ക് നല്ല ഇതാണ്, കഴിച്ചോളും മൊത്തം. എന്തായാലും എടുത്തെടുക്കാം. അതെ, സിറിഞ്ചി ചെറിയ സിറിഞ്ചാണ്, വലിയത് ചീത്തായത്, വേറെ എടുത്തിട്ട് വേണം. ഇതാണ് നമ്മുടെ പാരൻസ്. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.